ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതേ ഏത്തയ്ക്കാപ്പമെന്നോ പഴംപൊഴിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇതിലിപ്പോൾ എന്താ പുതുമയെന്ന് ചോദിച്ചാൽ ഒരു പുതുമയില്ല കേട്ടോ. എനിക്ക് ഏത്തയ്ക്കാപ്പം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ പലപ്പോഴും വേണ്ടാന്ന് വെക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അത്രയും ഓയിലല്ലേ, അത് ഉള്ളിൽ ചെല്ലണ്ടല്ലോ എന്ന് വെച്ചാണ്. അപ്പം എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പം അവർക്കായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറയുന്നത്. വേറൊന്നുമല്ല, എയർ ഫ്രയർ. ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ് എയർ ഫ്രയർ എന്ന് എനിക്കറിയാം. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഏത്തയ്ക്കാപ്പം എങ്ങനെ എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം എയർ ഫ്രയർ പേപ്പർ ഒന്ന് വെച്ച് അതിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബാറ്ററിൽ മുക്കിയ പഴമെല്ലാം വെച്ച് നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെച്ചിട്ട് ആദ്യം ഒരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു ഫൈവ് മിനിറ്റും കൂടെ, ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുത്താൽ നമ്മൾ ഏത്തയ്ക്കാപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏത്തയ്ക്കാപ്പം കഴിച്ചെന്നുള്ളൊരു സംതൃപ്തിയുണ്ട്, എങ്കിൽ എണ്ണയുള്ളി ചെന്നില്ല എന്നും ആവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.